ഹായ് ഓൾ, GALACTIC QUIZ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഖില കേരള വായനോത്സവത്തിൽ സ്കൂൾ തല മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടശ്ശേരിയുടെ വളരെ പ്രശസ്തമായ മലയാളത്തിന്റെ പ്രിയ കവിതകൾ എന്ന ബുക്കിൽ നിന്നുമുള്ള ചില ചോദ്യോത്തരങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ ചോദ്യം, ഇടശ്ശേരി അവസാനം എഴുതിയ കവിത ഏതാണ്? ഉത്തരം ഒരു കത്ത്. ഒരു കത്താണ് ഇടശ്ശേരി അവസാനം എഴുതിയ കവിത. ഇടശ്ശേരി ആർക്കയച്ച കത്താണ് അത്? ശ്രീ ശങ്കരനാരായണൻ എമ്പ്രാന്തിരിക്ക്. ശ്രീ ശങ്കരനാരായണൻ എമ്പ്രാന്തിരിക്ക് അയച്ച കത്താണ് അവസാന കവിത. ഈ കത്ത് അയച്ച തീയതി എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒൻപതാം മാസം പതിനേഴാം തീയതി. എട്ടു വരികൾ മാത്രമുള്ള ഇടശ്ശേരിയുടെ ചെറിയ കവിതയുടെ പേര് എന്താണ്? ഉത്തരം മാപ്പില്ല. മാപ്പില്ല എന്നതാണ് എട്ടു വരികൾ മാത്രമുള്ള ഇടശ്ശേരിയുടെ ചെറിയ കവിതയുടെ പേര്. തുഞ്ചൻ ദിനാഘോഷത്തിന് വായിക്കാൻ വേണ്ടി എഴുതിയ കവിതയുടെ പേര് എന്താണ്? ഉത്തരം ഹനുമൽ സേവ തുഞ്ചൻ പറമ്പിൽ. ഹനുമൽ സേവ തുഞ്ചൻ പറമ്പിൽ എന്നത് തുഞ്ചൻ ദിനാഘോഷത്തിന് വായിക്കാൻ വേണ്ടി എഴുതിയ കവിതയാണ്. അടുത്ത ചോദ്യം, തെക്കേ മലബാറിൽ പൊട്ടിയെ കളയുക എന്നത് വടക്ക് ചെല്ലുമ്പോൾ എന്തായി മാറുന്നു? ഉത്തരം കലിയനെ കളയൽ. തെക്കേ മലബാറിൽ പൊട്ടിയെ കളയുക എന്നത് വടക്കേ മലബാറിൽ ചെല്ലുമ്പോൾ കലിയനെ കളയൽ എന്നതായി മാറുന്നു. അടുത്ത ചോദ്യം, വള്ളത്തോൾ, ഇ വി നാലപ്പാടൻ തുടങ്ങിയവരെ അല്പം അകന്നു നിന്ന് നോക്കിക്കാണുന്നതിലുണ്ടായ രസം ഒരു അടിയനിലൂടെ പ്രകടമാക്കിയിരിക്കുന്ന കവിത ഏതാണ്? ഉത്തരം ബിംബിസാരന്റെ ഇടയൻ. ബിംബിസാരന്റെ ഇടയൻ എന്നത് വള്ളത്തോൾ, ഇ വി നാലപ്പാടൻ തുടങ്ങിയവരെ അല്പം അകന്നു നിന്ന് നോക്കിക്കാണുന്നതിലുണ്ടായ രസം ഒരു അടിയനിലൂടെ പ്രകടമാക്കിയിരിക്കുന്ന കവിതയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മത്സ്യബന്ധന വ്യവസായത്തിന് ഇടശ്ശേരിയുടെ വകയായുള്ള ഒരു പ്രചരണ സാഹിത്യകൃതി ഏതാണ്? ഉത്തരം സാഗരസ്തുതി. സാഗരസ്തുതിയാണ് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മത്സ്യബന്ധന വ്യവസായത്തിന് ഇടശ്ശേരിയുടെ വകയായുള്ള ഒരു പ്രചരണ സാഹിത്യ കൃതി. അടുത്ത ചോദ്യം, ഉദ്യോഗം തേടി മറുനാട്ടിൽ പോയ മകനെക്കുറിച്ച് ഓണക്കാലത്തുണ്ടായ മനക്ലേശം കാരണം എഴുതിയ കവിത ഏതാണ്? ഉത്തരം ഒരമ്മ പാടുന്നു. ഒരമ്മ പാടുന്നു എന്നതാണ് ഉദ്യോഗം തേടി മറുനാട്ടിൽ പോയ മകനെക്കുറിച്ച് ഓണക്കാലത്ത് ഉണ്ടായ മനക്ലേശം കാരണം എഴുതിയ കവിത. മലമ്പുഴ കണ്ടതിനു ശേഷം കവി എഴുതിയ കവിത ഏതാണ്? പഴകിയ ചാലുകൾ മാറ്റുക. പഴകിയ ചാലുകൾ മാറ്റുക എന്നതാണ് മലമ്പുഴ കണ്ടതിനു ശേഷം കവി എഴുതിയ കവിത. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തിലെ മൃഗബലി പോലെ പലപ്പോഴും കവിക്ക് കാണേണ്ടി വന്നിട്ടുള്ള ദാരുണ സംഭവം ഏതാണ്?
ഉത്തരം വിളജപ്തി. വിളജപ്തിയാണ് ക്ഷേത്രത്തിലെ മൃഗബലി പോലെ പലപ്പോഴും കവിക്ക് കാണേണ്ടി വന്നിട്ടുള്ള ദാരുണ സംഭവം. അടുത്ത ക്വസ്റ്റ്യൻ, വിളജപ്തിയുമായി ബന്ധപ്പെട്ട മൂന്ന് കക്ഷികൾ ആരൊക്കെയാണ്? ഉത്തരം കർഷകൻ, ജന്മി, കോടതി. കർഷകൻ, ജന്മി, കോടതി തുടങ്ങിയവരാണ് വിളജപ്തിയുമായി ബന്ധപ്പെട്ട മൂന്ന് കക്ഷികൾ. Thank you for watching this video. Please like, share and subscribe.